ബിബി ഇന്ന് കൊടുക്കുന്ന ടാസ്കില് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ അധ്വാനിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതില് ഇപ്പോ വന്ന ഒരു പ്രൊമോയിൽ തന്നെ നമ്മൾ കാണുന്നത് അവിടെ ഉള്ളവരെല്ലാവരും മലന്നടിച്ച് വീഴുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. പക്ഷെ അതില് ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് അനീഷും ഈ പറയുന്ന തരത്തിൽ ഷാനവാസും കൂടെ ഒരുമിച്ച് ഓടിപ്പോയിട്ട് അവിടെ ഇടിച്ച് വീഴുന്ന തരത്തിലോട്ട് അനീഷ് മാറുന്നുണ്ട്. അതായത് പന്തെടുക്കുക എന്നുള്ള ടാസ്കാണ് സംഭവം. അതില് അനീഷും ഷാനവാസും ഒരുമിച്ച് ഓടുന്നു. ഇത് സംഭവം അവിടെ എത്തിയപ്പോഴത്തേക്കും ആ അവിടെ വച്ചിരുന്ന ഒരു ബോർഡിൽ ഇടിച്ച് അനീഷ് വീഴുന്നതായിട്ടാണ് ആ പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. ഇടിയുടെ ആഘാതം എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് ലൈവ് കണ്ടു തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അനീഷ് കുറച്ചൊന്നും അത് നല്ല രീതിക്കുള്ള ഒരു ഇടിയാണെന്നാണ് തോന്നുന്നത് ആ ഇടിച്ച് വീണത്. കാരണം എഴുന്നേൽക്കാനൊക്കെ കുറച്ചൊന്ന് പാടുപെടുന്നുണ്ട് സംഭവം. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, പലർക്കും പരിക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു ടാസ്ക് തന്നെയാണ് ബിബി ഇപ്പോ അവസാനത്തോട് അടുക്കുമ്പോഴത്തേക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിക്ക് എല്ലാ എണ്ണത്തിന്റെ ദേഹം അനങ്ങും. അതിൽ അനീഷിന് ആ വീഴ്ചയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കൂടുതൽ ബിബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.